നോട്ടം കൊണ്ടു നോവകറ്റും നന്ദബാലക, നിന്നെ പാട്ടുപാടി ഊയലാട്ടാൻ ഞാൻ വരട്ടെയോ. നോട്ടം കൊണ്ടു നോവകറ്റും നന്ദബാലക, നിന്നെ പാട്ടുപാടി ഊയലാട്ടാൻ ഞാൻ വരട്ടെയോ. നിന്റെ പേരെടുത്തു പാടാനുണ്ടു മോഹം, ആ പാട്ടിൻ താളം കേട്ടു നീയും ആട്ടമാടണം. നോട്ടം കൊണ്ടു നോവകറ്റും നന്ദബാലക, നിന്നെ പാട്ടുപാടി ഊയലാട്ടാൻ ഞാൻ വരട്ടെയോ. കീർത്തനങ്ങൾ കൊണ്ടു കോർത്ത വനമാലയൊന്നു നിന്റെ മേനിയിൽ ഞാൻ ചാർത്തിടാം കൗതുകമോടെ. പീലിയൊന്നു മൗലിയിൽ ചേലിലാടട്ടെ, അതു കണ്ടു മാമയിലും പുളകമാടട്ടെ. നോട്ടം കൊണ്ടു നോവകറ്റും നന്ദബാലക, നിന്നെ പാട്ടുപാടി ഊയലാട്ടാൻ ഞാൻ വരട്ടെയോ. അളകങ്ങൾ ഒരു കയ്യാൽ മാടിയൊതുക്കി, ആ കണ്ണുകളിൽ മറുകയ്യാൽ അഞ്ജനമെഴുതാം. താളത്തിൽ ആലോലം മാട്ടിയാട്ടി അമ്മയായി നിന്നരികിൽ ഞാനിരുന്നോട്ടെ, ഞാനിരുന്നോട്ടെ. നോട്ടം കൊണ്ടു നോവകറ്റും നന്ദബാലക, നിന്നെ പാട്ടുപാടി ഊയലാട്ടാൻ ഞാൻ വരട്ടെയോ. ഹരേ കൃഷ്ണ.